ഹായ്
ഹായ് ഹായ്.
ഹായ്.
ഇന്ന് കുറേ ആളുണ്ട് കേട്ടാ.
അതെ.
അപ്പോ
അപ്പോ നമ്മള് എല്ലാരും കൂടി
അയ്യാ ഹായ് ഇതാക്കിയിട്ടായിരുന്നു.
ഹായ്.
ഹായ്.
എല്ലാരും പറയുന്നിട്ട് പോകാൻ വിചാരിച്ചൊന്ന് പറഞ്ഞേക്കാന്ന്.
നോക്കുന്നു കൊച്ചിയിലേക്ക് പോവേന്. ഇന്നലെ ഇന്നലെ പറഞ്ഞിനേനു നമ്മള് കൊച്ചിയിൽ പോകുന്ന. അപ്പൊ വെച്ചാല് അമൃത ടി അതെ
അമൃത ടി വിൻ്റെ അവാർഡ് നൈറ്റാണ്. അപ്പോൾ നമ്മളെ ഫാമിലിക്ക് ഒരു അവാർഡ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി കൊച്ചി പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ അനൂട്ടീൻ്റെയും അതുപോലെ ഋതുവിൻ്റെ അല്ല ഋത്തിക്കിൻ്റെയും ഈ പല്ലിൻ്റെ ഇൻവിസിബിൾ അലൈനർ എത്തിയിട്ടുണ്ട് കൊച്ചിയിൽ.
അതെ
നമ്മൾ ഇതിനിടയ്ക്ക് പോയാലും പറഞ്ഞേനു പല്ലിന് പല്ല് ചെറിയൊരു നിര തെറ്റിയിട്ടുണ്ട്.
അതെ
ഇന്നലെ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഋത്തിക്കിൻ്റെയും ചെറിയ മുന്നോട്ടായില്ല, അത് ഇട്ടിട്ടാ ചിരിക്കാം.
ചിരിക്കലാണ്.
അതുപോലെ തന്നെ കവിക്കും പാട്ടുണ്ട്.
അതെ ലേറ്റാവും.
അപ്പൊ കവിൻ്റെ ഇപ്പൊ എത്തിയില്ല, എത്തിയിട്ടാകുമ്പോ ഇതാക്കും.
അതെ
ഇപ്പൊ ഇവർ രണ്ടാളും അത് മേടിച്ചിട്ട് ഇടണം. അപ്പൊ അതെല്ലാം കാണിക്കട്ടെ, ആർക്കെങ്കിലും എല്ലാം ആവശ്യമുണ്ടെങ്കിൽ അത് കാണാൻ പറ്റുന്നത്.
അതെ
നമുക്ക് അവിടെ പോകുമ്പോൾ വീഡിയോ എടുക്കാം.
അതെ
അപ്പോൾ ഇപ്പം പോകുന്നത് പറഞ്ഞാൽ അമൃത ടി വിന്റെ ഫസ്റ്റ് ദിവസം നാളെ രാവിലെയാണ് പരിപാടി, അവാർഡ് നൈറ്റ്.
അതെ
നമ്മൾ അതിന് പോയിട്ട് അവാർഡ് ആ ഒരു പരിപാടി ഫ്ലോറും പരിപാടിയെല്ലാം നമുക്ക് കാണാം.
അതെ
അതെ.
അപ്പോൾ അമ്മ
അപ്പോ ഞാനും മക്കളെപ്പുറ പോകാന്നെല്ലാം ഉണ്ട്, പക്ഷെ എനിക്കിപ്പോ തടിക്ക് കഴിയുന്നില്ല. തൊണ്ടയിൽ നല്ല കുറുകുറ ചെല്ലുന്നുണ്ട് തണുപ്പ് പിടിച്ചിട്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ വരുന്നില്ല. എന്റെ മക്കളെ ബുദ്ധിമുട്ടി പോകുക എന്നെയും കൊണ്ട്. അതുകൊണ്ട് ഞാനിപ്പം വരുന്നില്ല, മക്കള് പോയിട്ട് വാ. ടാറ്റ ടാറ്റ.
അച്ഛേ
എന്റെ അച്ഛമ്മക്കുണ്ടല്ലോ ഓർമ്മയാവൂലേ.
ഇപ്പൊ അവന് വണ്ടിയിലോട്
അപ്പൊ കൊண்டு കൈ കാണാനോ ഞാനിപ്പോ ഓർമ്മയാ
അമ്മ നാളെ വൈകിട്ട് തന്നെ എത്തും അമ്മേ.
അച്ഛനോട് എന്നെ
മോനെ
എന്നെ പേര്
എന്നാലും ഒരു ആറു മാസം
വിട്ടല്ലായിട്ട്.
എന്നെ വരുമ്പോ കൊണ്ടുതരുമോ ചോദിച്ചോട്ടെ.
പോയാലും ഉണ്ടാവാ നമുക്കല്ലേ അമ്മ?
എന്നെ പേരെ കൊണ്ടുവരും.
ടാറ്റാ.
അതാണ്.
പാടേ അച്ഛമ്മയോട് പറയേ.
ആ അവന് തിരക്കായി.
ആ ആ ടാറ്റ പാടേ. ആ ടാറ്റ.
നോക്കറ,
നമ്മൾ കൊച്ചിയിലേക്ക് ഏത് മറ്റേ വന്ദേ ഭാരതിന്റെ എന്ത് ആ ബുള്ളറ്റ് ട്രെയിൻ.
ബുള്ളറ്റ് ട്രെയിൻ.
അച്ഛൻ ഇന്നലെ പറയുന്നുണ്ട് ബുള്ളറ്റ് ട്രെയിനില് ബുള്ളറ്റ് ട്രെയിനിലാന്ന്.
അത്
ഞാൻ ഏ ബുള്ളറ്റ് ട്രെയിനാ അത് ഏത് ട്രെയിൻ?
ബുള്ളറ്റ് ട്രെയിൻ നമ്മളെ നാട്ടിലെത്തിയില്ലടാ, എത്തും, എത്തിയില്ല.
ആ വന്ദേ ഭാരത്.
ഇപ്പൊ വന്ദേ വരുന്നത് നമുക്ക് നമുക്കത് ബുള്ളറ്റ് ട്രെയിൻ. ടാറ്റാ ടാറ്റാ അമ്മ ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
പോകാം. അപ്പൊ അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി.
പ്ലാറ്റ്ഫോമിൽ പോയി നിക്കാം അല്ലേ? മൂന്നരക്കല്ലേ ട്രെയിൻ?
ആ മൂന്നരക്ക് ട്രെയിൻ.
ഋതുവിന്റെ സൊള്ളേരിട്ട് ഞാൻ നേരത്തെ എല്ലാം കെട്ട് പോലെ ഓടിക്കുന്നു. ഞാൻ ബാംഗ്ലൂരിൽ പോക്കാൻ അങ്ങ് പോവാ ഇങ്ങ് പോവാ. പാവം.
അവൻ ഇതുവരെ വന്നില്ലേ ഇല്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്. അതാണ്
പല്ല് കാണിക്കാനുള്ള ടെക്നിക്കാണ്.
അനൂട്ടി ഋതുവും ബാക്കിലുള്ളത്. ഈടെ ഒരു സീറ്റ് ഈടെ ഒരു സീറ്റ്, അങ്ങനെ നാനാ ഭാഗത്ത് സീറ്റാണ്.
ഇതിനൊരു ചെറിയൊരു സൂത്രപ്പണിയുണ്ട്, നമ്മളിപ്പം അറിയുന്ന കേട്ടാ, കണ്ടുപിടിച്ച ആൾക്കാരെല്ലാം ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സീറ്റ് ഇങ്ങനെയല്ലേ ഉള്ളത്, എല്ലാവർക്കും അറിയാം കേട്ടോ, നമുക്ക് ആദ്യമായിട്ടാണ് അതുകൊണ്ടാണ് കാണിക്കുന്നത്.
നമ്മളാണ്
അപ്പോൾ സീറ്റ് ഇപ്പം ഇങ്ങനെയുള്ളത്, അപ്പോൾ ഈ സീറ്റ് ഇങ്ങോട്ട് തിരിയും. ഒരു സെക്കൻഡ്, ഞാൻ ക്യാമറ ഒന്നിക്കട്ടെ, ഒരു സെക്കൻഡ് ആദ്യമേ. ഓക്കെ, ഒന്നിച്ചോ. അയ്യോ,
Window side window side window view.
നമ്മളിപ്പോ തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് വിൻഡോ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവം. അതായത് തിരികെ എത്തിക്കേ,
ഇത് ഇങ്ങോട്ട് തിരിയോ?
ഒന്നുകൂടി തിരിയാ മതി,
ഇത് ഇങ്ങോട്ടും തിരിയും.
അങ്ങോട്ട് തിരിയാ, അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയും കേട്ടാ.
അങ്ങോട്ട് ഇങ്ങോട്ട് അത്ര പോവില്ല.
പറഞ്ഞിട്ടിരിക്കണേ, ഇല്ലേ പിന്നെ തിരിക്കുന്ന ആളുണ്ടാവില്ല.
കണ്ടാ?
വേണ്ട, സീറ്റ് തിരിഞ്ഞു പോയിട്ടാ.
ടട ടട ട.
ഫേസ് ടു ഫേസ് ഇരിക്കാം, അതങ്ങനെ ഇരിക്കാം കുറച്ച്. ഓ, ഫേസ് ടു ഫേസ് ഇങ്ങനെ ഇരിക്കാം.
ഓക്കെ അല്ലേ? ടട.
ഒരാളെ നമ്മള് ബുദ്ധിമുട്ടിക്കുന്നില്ല, നേരെ തിരിഞ്ഞ് ഇങ്ങോട്ടിരിക്കും.
നേരെ തിരിഞ്ഞ് സുയ്.
അടിപൊളി അടിപൊളി. ഇത്രയും സമയം നമ്മൾ അങ്ങോട്ട് തന്നെ, ഇപ്പൊ ഇങ്ങോട്ട് കേട്ടാ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനും അനുവും കൂടി അമൃത ടി വിൻ്റെ ചാനലിൻ്റെ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. റിയാലിറ്റി ഷോ ആയിരുന്നു, പാട്ട് പരിപാടി, അവരെ സൂപ്പർ സ്റ്റാർ സീനിയർ. അപ്പോൾ ആ വിശേഷങ്ങളും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വരെ കാണാം. എന്ന് വെച്ചാൽ അന്നത്തെ വീഡിയോ കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതും കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടിട്ട് തരാം. കൊച്ചിയിലെത്തി അമൃത ടി വിയിൽ നിന്ന് വണ്ടി അയച്ചു, നമ്മൾ റൂമിലവിടെ നിന്നു. രാവിലെ എണീച്ചപാട് നമ്മൾ വീണ്ടും അമൃത ടി വി വണ്ടി അയച്ചു, നമ്മളവരെ സ്റ്റുഡിയോയിലെത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ ആണ് വേഗം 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 പരിപാടിയായിരുന്നു. നമ്മളെല്ലാം കുളിച്ചിന്, നിതീഷ് കുളിച്ചില്ല എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ആ റിയാലിറ്റി സ്റ്റുഡിയോ നീ മറ്റേ എന്തെങ്കിലും ഒരു കൗണ്ടർ അടിക്കുമല്ലോ എന്ന് പറയാത്തെ, കുളിച്ചിട്ടില്ല.
നമ്മൾ രണ്ടാളും ആദ്യമായിട്ട് ഒരു സ്റ്റുഡിയോ കാണുന്നത്. ഇല്ല, ഞാൻ അടിക്കുന്നില്ല, ഞാൻ നിർത്തി.
അപ്പോൾ അപ്പോൾ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി, എത്തിയിട്ട് ഇരുന്ന് ചായയെല്ലാം കുടിച്ചു, ഇഡ്ഡലി സംബന്ധി പരിപാടിയിലായിട്ട്.
സാമ്പാർ, അതെ.
ആ ഇത് കഴിച്ച്
ഞാൻ ഒന്നും കഴിച്ചില്ല, ഡയറ്റാ.
രണ്ട് കറി വേണമെന്നിട്ട് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഇതെല്ലാം കഴിച്ച് റൂമിലേക്ക് വന്നു. ഇനിയിപ്പം നമ്മൾ ഇവരെ സ്റ്റുഡിയോയിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ സീനിയർ എന്നുള്ള പരിപാടി പങ്കെടുക്കാൻ അതിൻ്റെ ഒരു ഗസ്റ്റായിട്ട് നമ്മൾ വന്നത്. സർപ്രൈസും കാര്യമെല്ലാം ഉണ്ട് കേട്ടോ, ഉള്ളിൽ പോയിട്ട് നമുക്ക് കാണാം.
അതെ.
അതിലിടയ്ക്കെന്ന് പറഞ്ഞാൽ ഈ റിയാലിറ്റി ഷോ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അമൃത ടി വിയിലാണ് ആദ്യമായിട്ടാണ് അല്ലേ
ഫസ്റ്റ്
ഉം.
ഫസ്റ്റ്, അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് റിയാലിറ്റി ഷോ തുടങ്ങി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ?
അന്ന് ഇവള് ജനി- ജനിച്ചിട്ടില്ല ഇവള്. ഇല്ല, ജനിച്ചിട്ടില്ല, കുട്ടിയായിരുന്നു അങ്കൻവാടി.
ആ അതെ. എത്ര വർഷമായി, എത്ര എത്ര വർഷമായി തുടങ്ങിയിട്ട്?
പതിനാറ് വർഷത്തിന് പുറത്തായി.
പതിനാറ് വർഷം വേണ്ട.
പതിനാറ് വയസ്സ്.
നമ്മൾ എല്ലാം ഈ റിയാലിറ്റി ഷോ നമ്മൾ പുറകുന്ന് കാണുന്നുള്ളൂ, നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നുള്ളൂ ടി വിയിലും. പക്ഷെ നമ്മൾ ഉള്ളിൽ ഇതുവരെ പോയി സ്റ്റേജും പരിപാടിയൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഉള്ളിൽ പോകുന്നത്.
അതെ.
നമ്മളെല്ലാവരും മറ്റേ ടി വി ചാനൽ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, ഇതിനകത്തിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ റിയാലിറ്റി ഷോൻ്റെ ഇത് എന്നാ നമുക്ക് ഇന്ന് കാണാം. നമുക്ക് ഉള്ളിൽ പോയിട്ട് ഇതിൻ്റെ പരിപാടിയില്ല ഒരു ആകാംക്ഷ ഉണ്ടല്ലേ?
അതെ. ഉം. ഓ, ഇഷ്ടം പോലെ. ആദ്യമായിട്ടല്ലേ വരുന്നേ നിതീഷേട്ടൻ.
അതെ, നിതീഷിന് ആകാംക്ഷ.
ഞാനും ആദ്യമായിട്ടാ എനിക്ക് കാണണം. വാ, പോ.
ഹായ് അരുൺ ബ്രോ, ഇത് നിതീഷ് ബ്രോ. അപ്പോൾ അരുൺ ബ്രോ നമ്മളെ വിളിച്ച് ഇവിടെ എല്ലാം സെറ്റപ്പ് എല്ലാം ചെയ്യുന്ന കേട്ടോ. നിങ്ങൾ ഇതിൻ്റെ ശരിക്കും പ്രോഗ്രാമിൻ്റെ
പ്രോഗ്രാം കോർഡിനേറ്റർ, ഡിജിറ്റലിലെ പ്രൊഡ്യൂസർ.
കോർഡിനേറ്റർ ബ്രോ ഡിജിറ്റലി. അപ്പോൾ ഇവനാണ് ഈ വീഡിയോ പരിപാടിയെല്ലാം ഇടുന്നല്ലേ? ഓക്കെ.
ബിജുവേട്ടൻ അവിടേക്ക് ഇരിക്കും.
ഓ ഓ ശരി.
ഒരാൾ രണ്ടുപേർക്കും അവിടെ ഇരിക്കും. അവിടേക്ക്.
Hi hi, good morning.
Good morning.
എന്താണ്
മേക്കപ്പ് ചെയ്യാം.
മേക്കപ്പാ?
ആ,
ഓ, അപ്പൊ നമ്മളാ സുന്ദരനാക്കാൻ വേണ്ടി നിതീഷ് കൊടുത്തു.
നിതീഷേട്ടാ.
സുന്ദരനാണ്. പിന്നെ നമ്മൾ ഒന്നുകൂടെ തന്നെ ഭംഗി ഭംഗി അങ്ങ് കുറച്ചൊന്ന് കുറച്ച് കുറയ്ക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ പറയല്ല കേട്ടാ, നമ്മളെ ഭംഗി കുറച്ച് നമ്മളെ ഭംഗി കുറച്ച് കുറക്കാൻ വേണ്ടി ഒരാൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓവർ ഭംഗി കുറച്ച് കുറയ്ക്കാം.
വാ നമുക്ക് എന്നാൽ മേക്കപ്പ് അനു ചെയ്. മേക്കപ്പിന്റെ ശേഷം
ഇ- ഇതാണ്
മാമൻ മാമൻ മാമൻ
ഞാൻ
ആ മാമനോ മാമിയോ
മാമൻ ആദ്യം, ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കെന്താണ് മുടി മാറുന്നില്ല. അത് ശരിയാ. ഇവിടെ എവിടെയാ സ്ഥലം? എവിടെയാ?
എൻ്റെ വീട് കേരളത്തിന്റെ പ്രകൃതി സുന്ദരമായ കേരളത്തെ തന്നെ മറ്റു രാജ്യങ്ങളുടെ ഇടയിൽ നമ്മൾ ഇന്ത്യയിലും പിടിച്ചു നിർത്തുന്ന അതിനായിട്ട് ചെയ്തില്ലെങ്കിലേ ഈ ലൈറ്റ് ഒന്ന് ക്യാച്ച് ചെയ്യും.
ആ
ഇപ്പൊ നമ്മൾ തമ്മിൽ നിൽക്കുമ്പോൾ കണ്ടോ?
അതെ അതെ, ആ മനസ്സിലായി. അയ്യോ, എനിക്ക് പാട്ടറിയില്ല. എൻ്റെ ഓളോ മോനോ അമ്മയിലും മോനോ പാടും. അനുട്ടി ഇതുപോലെ മടിയാന്ന് പറഞ്ഞു. നോക്കോ അവനാ പറഞ്ഞു. അപ്പൊ thank you bro.
Thank you.
ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെയുള്ളത്
അല്ല, സൂപ്പർ. പളമള മുന്നും തീവണ്ടി.
ചുണ്ടിന് ഇവിടെ എന്തോ റെഡ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ആ കവിള്, ലിപ്പ് എല്ലാം ഉണ്ട്.
അല്ല ചുണ്ടല്ല, ഇവിടെ കവിൾ. എന്തിനാ അങ്ങനെ ചെയ്യുന്നത് കവിളിന്?
അല്ല, തുടുപ്പിരുന്നോട്ടെ.
ഓക്കെ. അപ്പോൾ സൂപ്പർ സ്റ്റാർ സീനിയറിലെ അർച്ചന, അപ്പോൾ ഒരു എല്ലാവർക്കും അറിയായിരിക്കും പാട്ട് പാടുന്ന കാര്യങ്ങൾ.
ആ.
ഇന്നെന്താണ് പാടാൻ പോകുന്നത്? സർപ്രൈസ് പൊളിക്കാൻ പറ്റുമോ?
ഇന്ന് ഞാൻ ആ, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞാൻ പാടാൻ പോണ ആ, ഒരു ഫാസ്റ്റ് നമ്പറാണ്. ഉറുമി എന്ന് പറഞ്ഞ മൂവിയിൽ ആരാന്നേ ആരാന്നേ എന്ന് പറഞ്ഞ പാട്ടാണ്.
ആരാന്നേ ആരാന്നേ.
ഒത്തുപിടിക്കുന്നതാരാന്നേ തീയാടാൻ തിരയാടാൻ മാണിക്ക കാവിലുറഞ്ഞാടാൻ.
അമ്മോ.
അപ്പോൾ ചെമ്പകമുല്ല, നമ്മൾ ഇതിനു മുമ്പ് ചെയ്തൊരു ആൽബമാണ് ചെമ്പകമുല്ല. അതിന് മുമ്പ് ചെന്താമരപ്പെണ്ണ്. ചെന്താമരപ്പെണ്ണ് ഒരു ഒരു കോടി പത്ത് മില്യൺ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ജിതി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ചെമ്പകമുല്ല നമ്മൾ ചെയ്തിട്ടുണ്ടായി. അത് പാടിയിരിക്കുന്ന ഫായ്സാണ്. ഫായ്സിൻ്റെ ശരിക്കും വീട് എവിടെയാണ്?
എന്റെ തൃശ്ശൂർ വാടാനപ്പള്ളി.
ഞാനിവനെ കണ്ടിട്ടില്ല. ഇവൻ്റെ വോയിസ് കേൾപ്പിച്ചു തന്നു. ജിതി അന്നേരം ചേട്ടാ ഇതാണ് വോയിസ് എന്നിട്ട് ഒരു നീ അത് സൈഡ് ആ ഓക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉണ്ട്.
ഞാൻ പുള്ളിനെ കണ്ടിട്ടില്ല. പാടി പാടാന്ന് പറഞ്ഞു. പുള്ളി പാടി നന്നായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നേരിട്ട് ഇപ്പോൾ കാണുന്ന കേട്ടോ. ഞാൻ ജിതിയാന്ന് പോയിട്ട് പാടിക്കല്ലേ പാടുകയും എല്ലാ പരിപാടിയെല്ലാം ചെയ്തിരിക്കുന്നത്.
ഞാനും നേരിട്ടൊരു കാണുന്നത്. അതെ അതെ അതെ, നമ്മളെ ശ്രീരാജേട്ടന്റെ സ്റ്റുഡിയോയില്.
ഞാനത് അറിയില്ല. അതെ അതെ അതെ, അവിടെ വെച്ചിട്ടുണ്ടായത്. പാട്ട് കയ്യിലൊക്കെ കിട്ടി നമ്മൾ ബാക്കിയുള്ള പരിപാടി ചെയ്തു.
ആ പാട്ട് എന്തായി അതിന് അതിന് ശേഷം?
ആ നിതീഷ് നമ്മളെല്ലാവരും ഉണ്ട്. നിതീഷ്
വീഡിയോയിൽ നമ്മളുണ്ട്.
വീഡിയോയിലുണ്ട്.
അടിപൊളി അടിപൊളി.
എന്തായാലും ആ പാട്ട് അന്ന് ഞാൻ കേട്ടിട്ട് ആ ഇത് ഇവൻ പാടിക്കോട്ടെ, ഇവൻ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ ആള് പുള്ളീനെ ഇതാ കിട്ടുന്ന പരിപാടിയിൽ കണ്ടുപിട്ടി. അതൊരു ഭയങ്കര സംഭവം കേട്ടോ, എനിക്ക് അറിയുന്നില്ല.
അയ്യോ, ഞാൻ ഞാൻ ചേട്ടൻ ഇവിടെ വന്നപ്പോ കണ്ടു. ഞാൻ പിന്നെ മേക്കപ്പ് ചെയ്യാൻ പോയതുകൊണ്ട് അങ്ങോട്ട് പോയതാ.
അതെയോ? ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ വീണ്ടും നമുക്ക് പരിപാടികൾ വരുമ്പോൾ കാണാം.
കാണാം, പൊളിക്കാം.
അടിപൊളിയായിട്ട് എല്ലാവിധ ആശംസകളും. ഓ ഓ തീർച്ചയായും.
സ്റ്റേജിൽ കാണാലോ അടിപൊളി.
ഇന്ന് ഫാസ്റ്റ് നമ്പർ ആയിട്ട്. അപ്പൊ എല്ലാവരും ഫാസ്റ്റ്. ഇന്ന് നിന്റെ ഫാസ്റ്റ് ഏതാ?
സോന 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 ആ പാട്ട്.
സോന സോന ഒന്നാം നമ്പർ, അടി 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 ഒന്നാം നമ്പർ.
മതി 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 മതി.
വിളിക്കാം, അടുത്ത വിളിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിവരെ സ്റ്റുഡിയോ കാണാം. അതായത് ഈ റിയാലിറ്റി ഷോ നടക്കുന്ന സ്റ്റുഡിയോ നമ്മളിതിനെ പുറകെ കണ്ടിട്ടും ഫുള്ളായിട്ട് ഇന്ന് മുഴുവനായിട്ട് ഇത് കാണാം. ഞാൻ കേട്ടിട്ടുണ്ട് ഒരു സൈഡെല്ലാം പരിപാടി നടക്കുന്ന സമയത്ത് മറ്റേ സൈഡിലെല്ലാം ആൾക്കാരെല്ലാം ഉണ്ടാകും. ആ സൈഡിലെല്ലാം എല്ലാ സൈഡും കാണിക്കാൻ പറ്റുമല്ലോ ബ്രോ?
പിന്നെന്താ,
എല്ലാ സൈഡും. അപ്പൊ നമുക്ക് ശരിക്കും എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിക്കാം. അനുവിന് മുടിയെല്ലാം ചെയ്തിട്ട് നോക്കണം. നീ കാണിച്ചു മുടി വേറെ
എന്തോ സ്ട്രേറ്റ്. ഞാൻ അവരോട് ചോദിച്ചു,
എന്തെങ്കിലും ആവശ്യമുണ്ട് ഇവിടെ വന്നാൽ മതി അല്ലേ? ഇങ്ങനെയെല്ലാം സെറ്റാക്കി തരും.
ഞാൻ അവരോട് ചോദിച്ചു ഇത് പോയിച്ചാ പോന്നേരം പറഞ്ഞു പോയി കുളിക്കുമ്പോ
കൊച്ചിയിൽ എന്താ പരിപാടി ഉണ്ട് നമ്മൾ അമൃത ടി വിയിൽ ഇതിൽ വരാം കേട്ടോ.
ഷൂട്ടുള്ള സമയം ഉണ്ടോന്ന് ചോദിച്ചാൽ മതി.
അതെ അതെ അതെ. ഇതിന്റെ മുകളിലേക്കാണ്.
എന്തോ സെയിൻ മേക്കപ്പ് അങ്ങനെ എന്തോ പറഞ്ഞു.
അധികം സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നോക്കാം. വാ.
അല്ല, ഞാൻ തന്നെ നമ്മളെ സ്കിന്നല്ലേ.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്.
അതെ അതെ,
അതിൽ നിങ്ങളാണ് മുമ്പിലെന്ന് അറിഞ്ഞതിൽ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം.
ആ അപ്പം
എന്താ പറയേണ്ട രീതിയില്ല, പെട്ടെന്ന് അടുത്ത് കണ്ടപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എപ്പോൾ കാണുന്ന വീഡിയോയിലുണ്ട്, ആദ്യമായിട്ട് ഇങ്ങനെ നേരിട്ട് കാണുന്നു. എങ്ങനെയാണോ നമ്മൾ കാണുന്നത്, നമ്മൾ ഈ പരിപാടിയിലെ കൂടുതൽ കാണുന്നത് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നേരിട്ടിട്ടും അതേ സംസാരം, ഭയങ്കര നല്ല ഒരു ഇത് കേട്ടോ. ഭയങ്കര സന്തോഷം കാണാൻ പറ്റിയാൽ.
ഓ
ഒരു പാട്ടും കൂടി കേൾക്കാൻ പറ്റുന്ന വിചാരിക്കുന്നത്. പാട്ടാണല്ലോ നമുക്ക്
പാടാം. ഞാൻ നിങ്ങൾക്ക് അവാർഡ് വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ കൂടെ വരാം.
അന്നായിരിക്കും അല്ലേ? ആയിക്കോട്ടെ. ഓ തീർച്ചയായിട്ടും.
ഉം, ഉം. എന്തായാലും നമ്പറൊക്കെ തരിക, ബി ഇൻ ടച്ച്.
ഓ ഓ
ഓക്കെ. ഇത് ചുമ്മാ ഇത് മറ്റേ മൈക്കാണ് കേട്ടോ.
മൈക്കാണ് മൈക്കാണ്.
വാങ്ങിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഏത് അവാർഡ് കൊടുക്കുന്നവര്.
Okay okay.
Hi, so excited. First time ആണ് കാണുന്നത്. ഞാനും വീഡിയോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഇന്റർവ്യൂസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഉടനെ നമുക്ക് ഒരെണ്ണം പ്ലാൻ ചെയ്യാം.
തീർച്ചയായിട്ടും.
സെറ്റ് ചെയ്യാം.
ഇല്ല,
അങ്ങനെയല്ല, ഒന്നുമില്ല. സൂപ്പർ സ്റ്റാർ തുടങ്ങി നമ്മൾ അതിനിടയിൽ നമ്മൾ ഈ
സ്വീറ്റ്സാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
നിങ്ങൾക്ക് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലോ, ഇപ്പടുത്ത് തിന്നോന്നറിയാം.
നിനക്കല്ല, അവർക്ക് കൊടുക്കാനാണ്. അടവെക്ക്. ഓക്കെ,
ആദ്യം പാടുന്നതിന് മുമ്പേ അവർക്ക് ഈ ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ടോ, മൈക്കിൻ്റെ ബാലൻസ് കറക്റ്റ് ആണോ, ഓർക്കസ്ട്ര കറക്റ്റ് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പാടി നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ ടേക്കിൽ പോകും.
പാടി നോക്കുന്നു.
ടേക്കിൽ പോയിട്ട് അവർ ഫുള്ള് പാട്ട് പാടും.
ടേക്കിലേക്ക് പോകും. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇതല്ലേ.
അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെ പേര് ആ രീതി.
ഇതേ ഇത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറകു വശമാണ്. പുറകു വശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കും കേട്ടാ. ഇതിൻ്റെ മുൻവശം വരുന്നത് ഈ സൈഡിലേക്കാണ്. ഇവിടെ സ്റ്റേജ് ഉണ്ട്. ഓർക്കസ്ട്ര ടീമെല്ലാം ദാ ഈ സൈഡിലാണുള്ളത്. അതുപോലെ തന്നെ ഓഡിയൻസ് ആയിട്ടുള്ളവരെല്ലാം ദാ ഈ സൈഡിൽ.
ഈ സൈഡിലാണുള്ളത് ഓഡിയൻസ് ആയിട്ടുള്ളവർ. ക്യാമറ ഉണ്ടോ? വലിയൊരു ക്യാമറ. ട്രോളി മുന്തി പോയിട്ട് എല്ലായിടത്തേക്കും പോകുന്നത് ഈ ഒരു ക്യാമറ തന്നെ. നല്ല എക്സ്ട്രാ കുറേ ക്യാമറകളുണ്ട് ഇവിടെ ഇരുന്നിട്ടുണ്ട്. പ്രോഗ്രാമിൻ്റെ നടത്തിപ്പിക്കാറാണ് ടെൻഷനിലുള്ളതെന്ന് തോന്നുന്നു അല്ലേ? എന്താണ് ആലോചിക്കുന്നത്?
അടുത്ത പരിപാടി എന്താ?
ഹായ് ഹായ്. ഗ്രൂമറാ.
ഞങ്ങൾ പാട്ട് പരിപാടിയൊക്കെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്.
ഇത് ഗ്രൂമിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യുക?
ഗ്രൂമിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പാടാൻ വരുന്ന കണ്ടസ്റ്റൻസിൻ്റെ എല്ലാ പാട്ടുകളും കറക്റ്റ് ചെയ്ത് കൊടുക്കുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് എന്താണ് എക്സ്പീരിയൻസ് ഇല്ലാത്ത, അതെ, എല്ലാ തരത്തിലുള്ള കോൺഫിഡൻസ് കൊടുക്കുക, അതാണ് ഗ്രൂമിങ്.
ധൈര്യം ഓക്കെ, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എല്ലാവർക്കും കോൺഫിഡൻസ് കിട്ടട്ടെ, അടിപൊളിയായിട്ട് പോട്ടെ.
Thank you.
Okay, പരിപാടി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. സർ സാറ്, മഞ്ചേരി ചേച്ചി, Shan bro, M G sir എല്ലാവരും ഉണ്ട്. ഹായ്. ആ ഇവിടെ വെച്ചിട്ടാണ് പാട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കുള്ള എഡിറ്റിങ്ങും പരിപാടിയെല്ലാം ഓണം പരിപാടിയെല്ലാം നടക്കുന്നത്. എല്ലാ സെറ്റപ്പ് ഇവിടെ തന്നെ സ്പോട്ടിൽ. എത്ര പേരാന്നല്ലേ അതിൻ്റെ പുറകിൽ. ഹായ്.
നമ്മളിപ്പോ പോകാൻ പോകുന്നത് പി സി ആർ ആണ്. പി സി ആർ ഇവിടുത്തെ ഫുൾ കൺട്രോളിങ് റൂമാണ്.
ഇത് മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്നല്ലേ?
ആ, നമ്മുടെ പി സി ആറിലോട്ട് പോവാണ്.
ആ, ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞേ, അത് നമുക്ക് അങ്ങോട്ട് വരാം.
സമൂഹം എന്ന് പറയുന്ന സമൂഹം എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്.
ഇത് ഓഡിയോ ടീമാണ്.
സമൂഹം എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. ജോൺസൺ മാസ്റ്റർ ചെയ്ത പാട്ടാണ്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് കൈതപ്രം സാറാണ്. പാടിയിരിക്കുന്നത് കെ ജെ യേശുദാസ്.
ഇവിടെ ടോട്ടൽ ഫ്രെയിംസ് സ്വിച്ച് ചെയ്തോണ്ടിരിക്കും.
ഇതിലെ എല്ലാ ആളുകളും പുലികളാ, പുലികൾ. അപ്പോൾ ഒന്നും പറയാം, ഇവരൊക്കെ കാട്ടി ജീവിക്കേണ്ടവരായിരുന്നു എന്നൊരു അഭിപ്രായമുള്ളത്. അസാധ്യ പാട്ട്. ഇങ്ങനെയൊക്കെ ഒരു പാട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞ ഒരു നിവൃത്തിയല്ല. അതുമല്ല, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ Kerala malayalam ഇത് വേറെ ഏത് ഭാഷയിലും കൊണ്ടിട്ടാലും ഇത്രയ്ക്ക് ജെല്ലാവത്തില്ല ഈ ട്യൂൺ. നമ്മുടെ malayalam ഓ
എല്ലാ ക്യാമറ റിമോട്ട് ചെയ്യുന്നല്ലേ? മൈക്കെല്ലാം തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ പരിപാടി സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സ്റ്റേജിൽ പോവാം. ആദ്യമായിട്ടാണ് മൈക്ക് ഇടുന്നത്.
എല്ലാവരെയും നിർബന്ധമല്ല, ഞാൻ ഒരു പാട്ട് പാടണം.
നീ പാടുന്നുണ്ടാ? നീ പാട്, കാര്യം പറ.
അയ്യോ, ഞാൻ പാട്ട് പുസ്തകം
ചളി കണ്ടത്തിലെടുത്ത് കളിയുന്നതാണ്. അപ്പം നമുക്ക് നേരെ അവിടെ പോയിട്ട് പാർവതിയെല്ലാം അവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് സംസാരിക്കാം. എന്താ സംസാരിക്കാൻ അറിയില്ല, ടെൻഷനാണ്. ടെൻഷൻ എപ്പോൾ എത്ര കയറിയാലും സ്റ്റേജിൽ കയറുമ്പോൾ ടെൻഷൻ തന്നെയാ കേട്ടാ.
അതോ ഇത് വലിയ സ്റ്റേജാണ്.
എല്ലാവരും ഷെയർ ചെയ്ത്.
അപ്പോൾ നമ്മൾ ഈ സ്റ്റേജിൽ പാട്ട് പരിപാടി നടക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ലിറ്റിൽ കപ്പിളിൽ എത്തിയിട്ടുണ്ട്. ബ്രോ, എന്തെല്ലാം വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നുണ്ട്.
വീഡിയോ എല്ലാം ഞാൻ കാണലുണ്ട്, message അയക്കലുണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
Thank you, thank you,
ഏഹ് ഇന്ന് ഇവിടെ സ്റ്റേജിൽ വെച്ചിട്ടാണ് കാണാൻ പറ്റിയത്. ഭയങ്കര സന്തോഷം കണ്ടതിൽ.
thank you.
Kozhikode തന്നെയല്ലേ സ്ഥലം?
കോഴിക്കോട്, കോഴിക്കോട് പയ്യോളി.
കോഴി പയ്യോളി, പയ്യോളിയിലാണ്, കോഴിക്കോട് പയ്യോളിയിലാണ്. അപ്പോൾ ഇവര് നമ്മളാടുന്ന സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പറിച്ച് പറിച്ചിട്ടാണ് ടെൻഷനിലുള്ളതെന്ന് തോന്നുന്നു. നല്ല ടെൻഷനിലല്ലേ?
ഞങ്ങൾ നല്ല ടെൻഷനിലല്ലേ.
ടെൻഷൻ അടിക്കണ്ട, അവര് നല്ല കൂളായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രണ്ട്സിനെ പോലെ ഉണ്ട്, നല്ല രസമുണ്ട് ആർന്ന് സംസാരിക്കാനും. അവരുടെ അടുത്ത് ഇവര് നല്ല നമ്മളെ പോലെ അങ്ങനെ തന്നെയാണ്.
ആ,
അതുകൊണ്ട് വേറെ ടെൻഷനൊന്നുമില്ല, ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഉഷാറായി ഉഷാറായി മുന്നോട്ട് പോട്ടെ.
Okay, thank you, thank you.
കാണാ.
ചേച്ചീനോട് ഞങ്ങൾ ചോദിച്ചെന്ന് പറ.
ഓ ആയിക്കോട്ടെ. പരിപാടിയെല്ലാം കഴിഞ്ഞ് തയ്യാറിറങ്ങി. അപ്പോൾ നമ്മളെ ജയക്കുട്ടീൻ്റെ അമ്മ, ഫാദർ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഇവരുണ്ട് പരിപാടിയിൽ. ജയക്കുട്ടി ഹായ് ഹായ് ഹായ്. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ ഇവരെ വീഡിയോ നമ്മൾ കാണലുണ്ട്. ഇപ്പം നേരിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, മുമ്പ് നമ്മൾ അവാർഡ് നൈറ്റിനെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും കാണാൻ പറ്റി. രണ്ട് മൂന്ന് അടിപൊളി മാജിക്കെല്ലാം കാണിച്ചു തന്നു, സൂപ്പർ ആയിട്ടുണ്ട്. ഹായ്. അങ്ങനെ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് എന്നാലും ഇറങ്ങാം അല്ലേ? ദേശം നമുക്ക് ഇറങ്ങാം, നമ്മളെന്നാലും ഇറങ്ങട്ടെ. അപ്പോൾ പാലക്കാട് ഒരു വലിയൊരു പരിപാടി വരാൻ പോകുന്നുണ്ടല്ലേ?
അപ്പോൾ കാണാം നിമിഷം ഒരു ഫോട്ടോ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ ചാത്തങ്കുളം ബിൽഡേഴ്സ് അപ്പാർട്ട്മെന്റിന്റെ ലോഞ്ച് വരും.
അതെ, നമ്മുടെ ഒരു വലിയൊരു ലോഞ്ച് വരാൻ പോകുന്നുണ്ട്.
അപ്പോൾ അത് ഗംഭീരമാക്കാം, നമുക്ക് എല്ലാവരും കൂടാം,
അപ്പൊ നമുക്ക് എല്ലാവർക്കും അന്ന്
പാലക്കാടേക്ക്.
ഗംഭീരം.
പാലക്കാട്.
നമുക്കൊരു വലിയൊരു ഇവന്റ് ആക്കാം, ഗംഭീരമാക്കി.
ഓക്കെ, ഫാമിലി ആയിട്ട് വരാം. ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അടിപൊളിയായിരുന്നു പരിപാടി, ഫുഡ് പരിപാടി, സ്റ്റേജിലെ നല്ല ഒരു നല്ല സുഖമുണ്ട് കേട്ടോ ഇരിക്കാനും കൂടി നല്ല ഉണ്ടായിരുന്നു, നല്ല പരിപാടി.
അതെ അതെ, thank you.
അപ്പോൾ നമ്മളങ്ങനെ അമൃത ടി വിന്ന് ഇറങ്ങുമെന്ന്.
Yes, bye bye.
Bye bye.